ഇതെന്തൊരു ചൂടാണപ്പാ! മലയാളികളിപ്പോൾ കാണുമ്പോൾ പരസ്പരം പറയുന്നത് ആ കാര്യം മാത്രമേ ഉള്ളൂ. AC ഇല്ലെങ്കിൽ ഒരു നിമിഷം കൊണ്ട് വിയർത്ത് കുളിക്കുന്ന അവസ്ഥ. ഉടനൊന്നും ആശ്വാസമുണ്ടാകില്ലെന്ന മുന്നറിയിപ്പാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. ഉഷ്ണ തരംഗം തുടരുന്ന പാലക്കാട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തൽക്കാലം അടച്ചിടാൻ പോലും തീരുമാനമുണ്ടായി. പാലക്കാടിന് പിന്നാലെ തൃശൂരിലും ഉഷ്ണതരംഗം സ്ഥിരീകരിച്ചു. പകൽ സമയത്തെ തൊഴിൽ ക്രമീകരണത്തിലടക്കം നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്ന് സംസ്ഥാന സർക്കാർ ഓർമ്മിപ്പിക്കുന്നു. വൈദ്യുതി ഉപഭോഗം ക്രമാതീതമായി വർദ്ധിച്ചു. എന്നാൽ പോലും ലോഡ് ഷെഡിംഗ് നടപ്പാക്കില്ലെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി 24നോട്.
തുടർച്ചയായ ദിവസങ്ങളിൽ 41 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ചൂടാണ് പാലക്കാട് രേഖപ്പെടുത്തുന്നത്. ഉഷ്ണതരംഗ മുന്നറിയിപ്പ് തുടരുന്ന പാലക്കാട് ഓറഞ്ച് അലേർട്ടും കൊല്ലം, തൃശൂർ ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അസാധാരണമായ അതിതീവ്രമായ ഈ ചൂട് സംസ്ഥാനത്ത് അടുത്ത ദിവസങ്ങളിലും തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്.
പാലക്കാട് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് മെയ് 2 വരെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടാൻ തീരുമാനമായത്. കിടപ്പ് രോഗികളെ പരിചരിക്കുന്ന ആശുപത്രി വാർഡുകളിലും വയോജന മന്ദിരങ്ങളിലും കൂളറുകൾ സ്ഥാപിക്കണം. രാവിലെ 11 മണി മുതൽ ഉച്ചകഴിഞ്ഞ് 3 മണി വരെ മൈതാനങ്ങളിലും മറ്റും കായിക വിനോദങ്ങൾ അനുവദിക്കില്ല. മുന്നറിയിപ്പ് ഓറഞ്ചിൽ നിന്ന് ചുവപ്പിലേക്ക് മാറിയാൽ ഇരുചക്ര വാഹനയാത്രയ്ക്കുൾപ്പെടെ നിയന്ത്രണം വന്നേക്കും.
സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ഔദ്യോഗികമായി ഈ താപതരംഗം സ്ഥിരീകരിക്കുന്നത്. അപ്പോൾ അത്തരമൊരു സ്ഥിരീകരണം വന്ന സ്ഥിതിക്ക് കാര്യങ്ങളെ വളരെ കണിശതയോടുകൂടി സൂക്ഷ്മമായി തന്നെ മോണിറ്റർ ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്.
ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശങ്ങൾ പാലിച്ചില്ലെങ്കിൽ കർശന നടപടിയുണ്ടാകുമെന്ന് ജില്ലാ കളക്ടർ എസ് ചിത്ര 24നോട് പറഞ്ഞു.
ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശമാണ്. അപ്പം അത് ലംഘിച്ചാൽ ദുരന്ത നിവാരണ നിയമം അനുസരിച്ചുള്ള നടപടികളുണ്ടാവും. പഞ്ചായത്തുകൾക്ക് പ്രത്യേക നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. നമുക്ക് വലിയ ജില്ല ആയതുകൊണ്ട് എല്ലായിടത്തും ഒരേപോലെ കെയർ എടുക്കാൻ പറ്റില്ല. അപ്പോൾ DD എഡ്യൂക്കേഷനും അതേപോലെ JD LSGDയും പ്രത്യേകമായിട്ട് പരിശോധനകൾ നടത്തുന്നതാണ്.
ഉഷ്ണതരംഗം സ്ഥിരീകരിച്ച പാലക്കാട് പകൽ സമയങ്ങളിലെ ജോലി പലരും ഒഴിവാക്കി തുടങ്ങി. വഴിയോര കച്ചവടക്കാരും ഡ്രൈവർമാരും കർഷകരുമാണ് ഏറെ പ്രതിസന്ധിയിലായത്.
കൊല്ലം കൊല്ലം കൂടി കൂടി വരുന്നുണ്ട്. മരങ്ങളൊക്കെ മുറിക്കണ കാരണം കൊണ്ടും പുതിയ ബിൽഡിങ്ങുകളൊക്കെ പൊന്തല്ലേ, തണ്ണീർത്തടങ്ങളൊക്കെ വറ്റിപ്പോവാണ്. മനുഷ്യൻ തന്നെ എല്ലാത്തിനും കാരണം.
പാലക്കാടിനു പുറമെ ഉഷ്ണതരംഗ മുന്നറിയിപ്പുള്ളത് കൊല്ലം, തൃശൂർ ജില്ലകളിൽ. ഇരു ജില്ലകളിലും യെല്ലോ അലർട്ട്. പാലക്കാട് ഉയർന്ന താപനില 41 ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, തൃശൂർ ജില്ലകളിൽ 40 ഡിഗ്രി സെൽഷ്യസ് വരെയും എത്തുമെന്നാണ് സൂചന.
തൃശ്ശൂരിലും ഗതി മറിച്ചല്ല. 40 ഡിഗ്രിക്കടുത്ത് ചൂട് വന്നതോടെ വീട്ടിലിരിക്കാനോ പുറത്തിറങ്ങാനോ പറ്റാത്ത അവസ്ഥ. ഉഷ്ണതരംഗം കൂടി വന്നാൽ എന്താകും ഗതിയെന്ന ആവലാതിയിലാണ് തൃശ്ശൂർക്കാർ.
പകൽ താപനില ക്രമാതീതമായി ഉയരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് പുറം ജോലികളുടെ സമയക്രമീകരണം മെയ് 15 വരെ നീട്ടി. ഉച്ചയ്ക്ക് 12 മുതൽ വൈകിട്ട് 3 വരെ തൊഴിലാളികളെ വെയിലത്ത് പണിയെടുപ്പിച്ചാൽ തൊഴിലുടമയ്ക്കെതിരെ കർശന നടപടിയെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു.
വൈദ്യുതി ഉപഭോഗം കൂടുതലാണെങ്കിലും സംസ്ഥാനത്ത് ഉടൻ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തില്ലെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി 24നോട് പറഞ്ഞു. സൂര്യാഘാതമേറ്റ് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ധനസഹായം ലഭ്യമാക്കുന്ന കാര്യം അടുത്ത മന്ത്രിസഭായോഗം പരിഗണിക്കും.
ഞങ്ങൾ അതിനുള്ള കരാറൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്. പക്ഷെ വലിയ വില കൊടുത്തിട്ടാണ്, വലിയ നഷ്ടം വന്നാലും ഇത് ഇല്ലാതെ കഴിക്കാനാണ് ശ്രമിക്കുന്നത്. പീക്ക് അവറിൽ 15 റുപ്യ തൊട്ട് 20 റുപ്യ വരെ കൂടുതൽ കൊടുത്തിട്ടാണ് മേടിക്കുന്നത്, ഈ ദീർഘകാല കരാർ വെച്ചതിന് ശേഷമുള്ളത്.
തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിൽ വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നത് തെല്ലൊരാശ്വാസമാണ്. പക്ഷേ ഇടിമിന്നലും കാറ്റും ഒപ്പമുണ്ടാകുമെന്നതിനാൽ പെട്ടെന്നുള്ള മഴയെ കരുതിയിരിക്കണം. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള, തെക്കൻ തമിഴ്നാട് തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾക്കും തീരദേശവാസികൾക്കും ജാഗ്രതാ നിർദ്ദേശമുണ്ട്.
പൊള്ളുന്ന ചൂടല്ലിത്, ആളെ കൊല്ലുന്ന ചൂട്. ഇതേ സ്ഥിതി തുടർന്നാൽ പകൽ സമയങ്ങളിലെ ജോലി പൂർണ്ണമായി ഒഴിവാക്കേണ്ടി വരുമെന്നാണ് പാലക്കാട്ടുകാർ പറയുന്നത്. ശ്യാം ബാലുവിനൊപ്പം നിഖിൽ പ്രമേഷ്, 24 പാലക്കാട്.
നിഖിൽ പ്രമേഷ് കുടയും പിടിച്ച് നിൽക്കുന്ന കണ്ടില്ലേ? നട്ടുച്ച നേരത്തൊക്കെ നമുക്ക് പുറത്തിറങ്ങുമ്പം നമ്മൾ അത്യാവശ്യം ഈ കുടയോ എന്തെങ്കിലും പ്രതിരോധ സംവിധാനങ്ങളുമായിട്ട് വേണം പുറത്തിറങ്ങാൻ. അത് ഇല്ലാതെ പുറത്തിറങ്ങിയതിൻ്റെ കാര്യം എനിക്ക് ചെറിയൊരു അനുഭവം ഉണ്ടായി. ചെറിയൊരു സൺബേൺ അടിച്ചുകൂടെ. അപ്പം നമ്മൾ സൂര്യാതപം സൂര്യാഘാതം എന്നൊക്കെ കേൾക്കലേ ഉള്ളൂ. അതെന്താണെന്ന് നട്ടുച്ചയ്ക്ക് എനിക്ക് മനസ്സിലായി പുറത്തിറങ്ങിയപ്പോൾ. അപ്പോൾ അത്ര വലിയ ചൂടാണ്. കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ, പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിയാനുള്ള കാര്യമൊന്നുമില്ല. എന്നാലും സൂര്യാതപം നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സെക്കൻഡുകൾ നീളുന്ന സൺബേൺ കൊണ്ട് നിങ്ങൾക്ക് ശരീരത്ത് വലിയ അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ കൊടും ചൂടിനെ നേരിടാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തെല്ലാം മുന്നൊരുക്കങ്ങൾ വേണം എന്ന് ജനങ്ങളോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ കാര്യം അങ്ങോട്ട് പറയാം.
ചൂട് ഭയങ്കരമായിട്ട് കൂടുതലാണ്.
കടുത്ത ചൂടിന് ഇങ്ങനെ എന്തെങ്കിലും കുറച്ച് കൂടുതലായി കുടിച്ചാലാണ് നമ്മൾ ദാഹം നിൽക്കുക. അപ്പോൾ ഇങ്ങനെ കുറച്ച് വെറൈറ്റി നമ്മൾ ഇറക്കി.
ഞങ്ങൾ വെൽഡിങ്ങിൻ്റെ വർക്കാണ്. അപ്പോൾ നമ്മുടെ കാലത്ത് തുടങ്ങി വൈകുന്നേരം വരെ വെയിൽ കൊള്ളുന്നുണ്ട്. അതുകൊണ്ട് നമുക്കിപ്പോൾ വെയിൽ ശീലമായി.
ഇവിടെ ഇപ്പോൾ വർഷം തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ അതിന് എന്താണ് വെള്ളം കുടിക്കുക.
ചൂട് ഭയങ്കര ശക്തമായിട്ടുള്ള ചൂടാണ്. അപ്പോൾ നമുക്കിവിടെ ആളുകൾ വന്നിട്ട് വെള്ളം കുടിക്കുമ്പോൾ തന്നെ അറിയാം, സാധാരണ ഒരാൾ 2 ഗ്ലാസ് വെള്ളം കുടിക്കുന്നിടത്ത് ഇപ്പോൾ 4 5 സോഡയും വെള്ളവും ജ്യൂസൊക്കെ ആയിട്ട് കുടിക്കുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ എന്താ അതിൻ്റെ വ്യത്യാസം എന്നുള്ളത്. അപ്പോൾ നമുക്ക് തന്നെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കിടന്ന് ഉറങ്ങാമെന്ന് വെച്ച് കഴിഞ്ഞാലും ഉറക്കം വരില്ല, കാരണം ശക്തമായിട്ടുള്ള ചൂടാണ്. അതുപോലെ പിന്നെ സ്കിന്നിന് അലർജി, അങ്ങനെ പല പല ബുദ്ധിമുട്ടുകൾ. പകലിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ സഹിക്കാൻ പറ്റില്ല.
ഭയങ്കര ചൂട്, ഭയങ്കര ചൂടാ,
പെരുവ് ചൂടാണ്. ഫാമിലിയായിട്ട് ഇറങ്ങിയതാണ്.
ഫാമിലിയായിട്ട് ഇറങ്ങിയതാ.
ചൂടിൻ്റെ അവസ്ഥ കൂടുതലാണ്. അതിന് ആൾക്കാർ ചൂട് കാരണം കൊണ്ട് ഉച്ച തിരിഞ്ഞിട്ട് ഇറങ്ങണുള്ളൂ. നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആൾക്കാർ ഇറങ്ങണില്ല, ബസ്സിൽ ആളൊന്നുമില്ല. ഉച്ചയ്ക്ക് ഞാൻ വരില്ല, ഞാൻ 4 മണിക്ക് ഈ ചൂട്ടത്ത് വന്ന് നിൽക്കണം. പിന്നെ ഈ ഉച്ച നേരം ആയതുകൊണ്ട് കപ്പലണ്ടിക്ക് ചിലവ് കുറവാണ്.
എൻ്റെ പൊന്നിയേട്ടാ, ചൂട് കാരണം ഒരു രക്ഷയില്ല. പുറത്തുനിന്ന് ഇറങ്ങി നടക്കാനാവുന്നില്ല. ഒരു പണിക്ക് പോകണേ തന്നെ എന്തൊരു ബുദ്ധിമുട്ടാണെന്നറിയോ? പണിയില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ വെയിൽ തരണം ചെയ്യാൻ ഈ വെള്ളം, തണുത്ത കുപ്പിവെള്ളം തന്നെയാണ് ഒരു ആശ്വാസം. ഇപ്പോൾ
എങ്ങനെയൊക്കെ പ്രതിരോധിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ശ്രമിക്കുന്നുണ്ട്. പിന്നെന്താണ് ചെയ്യുക, ഈ ബ്ലാക്ക് ഒന്നും ഇറങ്ങാൻ വയ്യ, നല്ല ചൂടാണ്.
വെള്ളം കുടി അതൊക്കെയാണോ?
ആ, വെള്ളം കുടി, മെയിനായിട്ട് വെള്ളം കുടിച്ചുകൊണ്ട് നടക്കുന്നു. വെയിലത്തേക്ക് ഇറങ്ങാൻ വയ്യ, ചൂടാണ്.
ഞാൻ ബൈക്കുമ്മേ യാത്ര ചെയ്യുന്ന ഒരാളാണ്. ബൈക്കുമ്മേ യാത്ര ചെയ്യുമ്പോൾ അതിൻ്റേതായ രീതിയിൽ പ്രൊട്ടക്ഷനിലാണ് പിന്നെ യാത്ര ചെയ്യുന്നത്. അതിൽ ഫുൾ കൈ ഇട്ട് പോകാറുണ്ട്. പിന്നെ മാസ്ക് ഇട്ട് സൺ ക്രീമൊക്കെ ഇട്ട് തേക്കേണ്ട ഒരവസ്ഥ. ക്രീം സാധാരണ ഞാൻ ഉപയോഗിക്കുകയില്ല. കഴിഞ്ഞ വർഷമൊക്കെ ക്രീമിനെ ഞാൻ എതിർത്ത് സംസാരിക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് ക്രീം തേക്കാതെ പോകാൻ കഴിഞ്ഞില്ല. അത്രയും കാഠിന്യമായിട്ടുള്ള വളരെയധികമുള്ള ചൂടാണ്.
ചൂടത്ത് ഒരു രക്ഷയില്ല. നമ്മൾ കണ്ണൂരിൽ നിന്ന് വരുന്നതാണ്, ഇവിടെ കോഴിക്കോടാണ് ഉള്ളത്. അപ്പോൾ എന്ന് വെച്ചാൽ ഭയങ്കര ചൂടാണ്. നമ്മൾ കുക്കിങ്ങിൻ്റെ പണിയാണ്, അതിൻ്റെ ഉള്ളിൽ കയറി നിങ്ങൾക്കറിയാം, ഭയങ്കര ചൂടാണ്, സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. നമ്മളെ കോലം തന്നെ കാണുന്നില്ലേ, ഭയങ്കര ചൂടാണ്.
അതിനെ മറികടക്കാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്? വെള്ളം കുടി അങ്ങനെ.
വെള്ളം കുടി തന്നെ, ഭക്ഷണമൊന്നും കഴിക്കാൻ കഴിയില്ല, വെറും വെള്ളം കുടി തന്നെ. ഭക്ഷണം ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. തണുത്ത വെള്ളം കുടിക്കൽ തന്നെ രക്ഷ, വേറെ ഒരു രക്ഷയില്ല.
എന്നാ ചൂടപ്പാ പരസ്പരം മലയാളികൾ എല്ലാ ദിവസവും കാണുമ്പോൾ പറയുന്ന വാചകമായത്.